പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
അത്തവിപണിയിലേക്കായി പൂക്കൃഷി വിളവെടുത്തു. varavoor ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിലായി ജെ എൽ ജി ഗ്രൂപ്പുകൾ ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
പരിപാടിയുടെ ഉദ്ഘാടനം varavoor ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത നിർവഹിച്ചു.
വലിയ വിപുലമായിട്ടില്ലെങ്കിലും ഓണത്തിന്റെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും വിലക്കുറവ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇത്തരം മേളകൾ സംഘടിപ്പിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിലേറ്റവും വലിയൊരു പ്രധാന ഘടകമാണ് കുടുംബശ്രീ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് നമുക്കറിയാം, കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. എല്ലാ മേഖലയിലും മറ്റു സംസ്ഥാനങ്ങൾക്കും അതിനപ്പുറം ഇന്ത്യക്കും മാതൃകയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ കുടുംബശ്രീ മാറിക്കഴിഞ്ഞു എന്നുള്ളത് ഉദാഹരണമാണ്. ഇത്തരം ഓണത്തിന് നമ്മുടെ വിലകൾ ഉം, വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം ചെറിയ ചെറിയ നാട്ടുചന്തകൾ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്.
സ്ഥിരസമിതി അധ്യക്ഷരായ P K Yashoda, Vimala Prahladan, member V K Sethumadhavan, Kudumbashree chairperson V K Pushpa, member secretary M K Alfred, C D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ ജെ എൽ ജി ഗ്രൂപ്പുകൾ കൃഷി ചെയ്ത പച്ചക്കറികൾ, സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ എന്നിവ വിപണനമേളയിൽ വിറ്റഴിച്ചു. V C V news, Varavoor.